ഒരു പെണ്ണിൻ്റെ മൂന്ന് തലാഖും അവൻ്റെ ഭർത്താവ് ചൊല്ലി. ഭർത്താവ് ചൊല്ലി കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് പോയി രാജാവിന് കംപ്ലൈൻറ്റ് കൊടുത്ത്. അപ്പോൾ രാജാവിന് കംപ്ലൈൻറ്റ് എടുത്തപ്പോൾ രാജാവ് നമ്മ നമ്മുടെ സക്കരിയ നബി അലൈഹി സ്വലാമിൻ്റെ മകനായ യഹ്യ നബി അലൈഹി സ്വലാം അന്ന് വളരെ ആരാധകനും വളരെ ഇൽമിലും വളരെ ബുദ്ധിമുട്ട് തൊക്കുവേലും ജീവിച്ചിരുന്നുകൊണ്ടിരുന്ന കാരണം. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് യഹ്യ നബിനെ കണ്ടില്ല. അങ്ങനെ യാക്കൂബ് നബി അലൈഹി സ്വലാം സക്കരിയ നബി അന്വേഷിച്ച് നടന്ന് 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 താളം തെറ്റി മരുഭൂമിയൊക്കെ നടന്ന് അങ്ങനെ വന്നപ്പോണ്ട് യഹ്യ നബി അലൈഹി സ്വലാം ഒരു മരുഭൂമിയിൽ ഒരു കബറ് കുഴിച്ച് അതിലിരുന്നിട്ട് ഇബാദത്തും കരച്ചിലുമാണ്. അപ്പോൾ യഹ്യ നബി സക്കരിയ നബി കണ്ടപ്പോൾ സന്തോഷം, കാണാത്ത ആളെ മൂന്ന് ദിവസമായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ചോദിച്ചു, മോനെ മോനെ എന്താ ഇവിടെ ഇരുന്ന് കണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ വാപ്പായോട് പറഞ്ഞ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള വഴി കബറ് ഭയങ്കര ദുരിതമാണ്, അത് കരഞ്ഞു തോർന്നെങ്കിൽ മാത്രമേ സ്വീകരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞാലല്ലേ ഞാനീ പണി ചെയ്യണമെന്ന് ചോദിച്ചു. അങ്ങനെ വാപ്പായും മോനും കുറച്ചു നേരം കരഞ്ഞ് അവിടുന്ന് പോന്നു. അതാണ് യഹ്യ നബി അലൈഹി സ്വലാം. അപ്പോൾ ഇൽമിൻ്റെ ബഹറുമാണ്, ഇബാദത്ത് തഖ്വയിൽ അങ്ങേയറ്റം മുഴുകിയ ആളാണ് ആര്? യഹ്യ നബി അലൈഹി സ്വലാം. വളരെ സുന്ദര കുട്ടനുമാണ്. യഹ്യ നബിയെ സംബന്ധിച്ച് പറഞ്ഞാൽ നല്ല സുന്ദര നല്ല ഐശ്വര്യവും വർഗത്തുള്ള ആളാണ് കാണാൻ തന്നെ. കാര്യം തല മാത്രമുള്ള ആ തല കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടും. ആ കൊല്ലത്തിനാണ് യഹ്യ നബി അലൈഹി സ്വലാം. അപ്പോൾ ഈ യഹ്യ നബി അലൈഹി സ്വലാമിനെ വിളിച്ചിട്ടാണ് രാജാവ് ചോദിച്ചത്, അല്ല യഹ്യ നബി, നമ്മൾ ഒരു പെണ്ണിനെ ഭർത്താവ് മൂന്ന് തലാഖും ചൊല്ലിയാൽ പിന്നെ ആ പെണ്ണിനെ എങ്ങനെ തിരിച്ചെടുക്കാന്ന് ചോദിച്ചു. അപ്പോൾ പറയും, പിന്നെ ഞാൻ പെണ്ണ് തിരിച്ചെടുക്കാൻ പറ്റില്ല, വേറെ ഒരുത്തനെ കൊണ്ട് കെട്ടിച്ച് ആ ഭർത്താവ് തലാഖ് ചൊല്ലിയാൽ അയാൾക്ക് തിരിച്ചെടുക്കാൻ പറഞ്ഞു. പിന്നെയും ചോദിച്ചു, വേറെ വഴിയൊന്നുമില്ല, ഇല്ലാന്ന് വെച്ചാൽ അതെന്നെ വഴിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ മൂപ്പര് പോവുകയും ചെയ്തു. അങ്ങനെ പെണ്ണിനെ വിളിച്ചിട്ട് പറഞ്ഞ്, അത് നീ നിന്നെ വേറെ ആർക്കെങ്കിലും കെട്ടിക്കണം, എന്നിട്ട് നിന്നെ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് സമ്മതിക്കില്ല. ഇവള് രാജാവിനെ അങ്ങോട്ട് വർത്താനം പറഞ്ഞ് മഴയ്ക്ക് അവൾ കുറച്ച് സുന്ദരിയായിരുന്നു. രാജാവിനെ വശീകരണത്തിൽ പെടുത്തി അവസാനം രാജാവ് അതിനെ വഴങ്ങി. ഉടനെ രാജാവ് മിലിറ്ററി അംഗങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞ്, നമ്മുടെ യഹിയയുടെ കൈത്ത് ആരെടുത്തുകൊണ്ട് വരാമെന്ന് ചോദിച്ചു. അപ്പോൾ പട്ടാളക്കാരല്ലേ, അവരെ ജോലിയല്ലേ, ഓ ഞങ്ങളെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് നോക്കുമ്പോൾ യഹിയാ നബി ഒരു പള്ളിയുടെ മിനാരത്തിൻ്റെ ഉള്ളിൽ ഇലാഹിൻ്റെ ഓർമ്മയിൽ തഖ്വയിലിരിക്കാം. ആ സമയത്താണ് ഞാൻ കൈത്തെടുത്തുകൊണ്ടെന്ന് രാജാവിൻ്റെ മുമ്പിൽ വെച്ച്. അങ്ങനെ തന്നെ ഇവൾ ഈ കൈത്തെടുത്തൊരു താലയിൽ വെച്ച് അതുമായിട്ട് ഉമ്മയുടെ അടുത്തേക്ക് പോയി. ഉമ്മ, ഞാൻ ഉദ്ദേശിച്ച കാര്യം നടന്നെന്ന് പറഞ്ഞു. അപ്പം ഇവളുടെ നിർബന്ധം രാജാവ് ഈ യഹിയാ നബിയുടെ തല എടുത്തു കൊടുത്താലാ ഇവളുടെ കാര്യം ഇവള് നിർവഹിച്ചു കൊടുക്കുന്നുള്ള വാഗ്ദാനത്തിലെത്തിയത്. അതാണ് പെണ്ണിൻ്റെ കുതന്ത്രം. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇവള് ഈ തല എടുത്തുകൊണ്ട് തോ തലയിൽ വെച്ചുകൊണ്ട് നേരെ ഉമ്മാടെ അടുത്തേക്ക് ചെന്നു. ഉമ്മ, നമുക്കെതിരായിട്ട് പത്ത് വിധിച്ച ആളുടെ തലയാണ് ഇതെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞല്ല അവളെ ഭൂമി വിടുങ്ങാൻ തുടങ്ങി. ആരാ? ഈ സ്ത്രീയുടെ. അങ്ങനെ ഇവള് തല താഴ്ത്തി വെച്ച്, അപ്പം ഈ തല പറയാണ്, മൂന്ന് തലാക്ക് ചൊല്ലിയ പെണ്ണിനെ വേറൊരാളെ കൊണ്ട് കെട്ടിച്ചല്ലാതെ നിനക്ക് കെട്ടാൻ പറ്റില്ല എന്ന് രാജാവിൻ്റെ മുമ്പിലും ഇവളുടെ തലയിലിരുന്നു ഈ തല പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ തല ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ രാജാവ് തള്ളയുടെ മുമ്പിൽ ചെന്നപ്പോഴും ഈ ബോർഡിൽ നിന്ന് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ലാസ്റ്റ് ഇവളിങ്ങനെ പറഞ്ഞ് തല തലേന്ന് തലയെടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ കാലിങ്ങനെ ഭൂമി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ തല പ്ലേറ്റിൽ താഴ്ത്തി നിന്നിട്ട് പറയാണ്, മൂന്ന് തലാഖും കൊടുത്ത പെണ്ണിനെ മറ്റൊരുത്ത വിവാഹം കഴിക്കാതെ മഞ്ഞൊരാൾക്ക് വിവാഹം വിവാഹം കഴിച്ച ഇടപാട് തീർക്കാതെ ആദ്യം തലാഖ് കൊടുത്തവർ കെട്ടാൻ പാടില്ലെന്ന് തല അപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവളാണെങ്കിൽ ഭൂമി വിഴുങ്ങിക്കൊണ്ടിരിക്കുക. ഏതാണ്ട് അരവരെയായി. അതിൻ്റെ തള്ളയും കുടുംബക്കാരും കൂടി അട്ടഹാസിച്ച് നുളവിളി. അവസാനം കഴുത്ത് വരെ എത്തിയപ്പോൾ രക്ഷയില്ലാന്നുണ്ടപ്പോൾ തള്ള ഉടനെ ഓർഡർ കൊടുത്ത് ആയമാർക്ക് എൻ്റെ മോക്കടെ തലയും കൂടി വെട്ടിയിട്ട് തലയെങ്കിലും കണ്ട് നമുക്ക് ആശ്വസിക്കാമല്ലോ. അപ്പം അതിനുശേഷം അപ്പം ഒരു പെണ്ണിൻ്റെ വാശി അസൂയാണ് കണ്ടത്. അവരുദ്ദേശിച്ച കാര്യം നടക്കാത്തതുകൊണ്ട് കുഴപ്പം. അവരൊക്കെ താവഴി ഇപ്പോഴും ഉണ്ടാവും കേട്ടോ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇതാണ് ഒരു യഥാർത്ഥ സൂഫി, കഴുത്ത് തലയിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അതിനുശേഷം ഈ ഭരണകൂടം പറഞ്ഞ നേരം കൊണ്ടാണ് പോയി. ലുക്ത് നാസർ എന്ന് പറഞ്ഞ് ഒരു യഹൂദി പിന്നെ ഭരണത്തിൽ കയറി ഈ രാജാവിനെയും കൊന്ന് എഴുപതിനായിരം മുസ്ലിമുകളെ കത്തടക്കി കണ്ടമാനം പള്ളികളെല്ലാം നശിപ്പിച്ച് അങ്ങനെ പരിപാടി അവിടെ അവസാനിച്ച്. അതിനുശേഷമാണ് ബനി ഇസ്രായേലിൽ ഇത്ര വലിയ പ്രശ്നങ്ങളും കോളിളക്കങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണം യഹ്യാ നബിയുടെ കാലത്ത്. അപ്പോൾ യഹ്യാ നബി അലൈഹി സ്വലാമിനെ വധിച്ചതിൻ്റെ പേരിൽ അന്ന് ഒരു വിഭാഗം മുസ്ലിമുകൾ തന്നെ വളരെ വെപ്രാതികളായി, പല സംഭവങ്ങളും ഉണ്ടായി. അത് നമ്മളെ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല, കുറേ അധികം കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഒരിക്കൽ റസൂലുള്ളാഹി അലൈഹി വസല്ലം കാലം കഴിഞ്ഞതിന് ശേഷം ഖാലിദ് രാജാവ് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദമാസ്ക് പള്ളിയിൽ വെച്ച് പള്ളി പണിതുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ ഗുഹ കണ്ടു. അപ്പോൾ ഈ വിവരം ഖാലിദ് ചക്രവർത്തി ധരിച്ചു പറഞ്ഞാൽ നമുക്ക് നോക്കണമെന്നും പറഞ്ഞൊരു മെഴുകുതിരി കത്തിച്ച് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി നോക്കിയപ്പോൾ നല്ലൊരു ക്രിസ്ത്യൻ പള്ളി, ഒരു ചെറിയ ഒരു ക്രിസ്ത്യൻ പള്ളി നല്ല മോടിയിലുണ്ടാക്കിയത്. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കടന്ന് നോക്കിയപ്പോൾ ഒരു പെട്ടിയിരിക്കുന്നു. അങ്ങനെ ആ പെട്ടി എടുത്തുനിന്ന് പുറത്തുകൊണ്ടുവന്ന് തുറന്ന് നോക്കിയപ്പോൾ ഈ യഹ്യാ നബി അലൈഹി ഇസ്ലാമിൻ്റെ തലേണ് തന്നെയല്ല, അതിലൊരു ലിസ്റ്റ് അറബിയിൽ എഴുതിയിട്ടേക്കണ്, ഇത് സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ യഹ്യാ നബി അലൈഹി ഇസ്ലാമിൻ്റെ തലയാണ്. പിന്നെ ആ തല വലിയ മിലിറ്ററി അഹംഭാവത്തോടും വലിയ ബഹുമാനത്തോടും കൂടി ദമാസ്ക് പള്ളിയിലെ പരിസരത്ത് ഇന്നത് കബറടക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ട് സംഭവിച്ച്? അസൂയ കൊണ്ടും വാശി കൊണ്ടും സംഭവിച്ചതാണ്. അപ്പോൾ അത് അത് സംഭവിച്ച അതാണ് അസൂയ കൊണ്ട് നിങ്ങൾ ഖുർആനിൽ പറഞ്ഞില്ല, അസൂയ കൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോളണം, നിങ്ങൾക്ക് മാത്രമല്ല ലോകത്തിനും നാശം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനത്തെ ചില സ്വഭാവങ്ങൾ നമ്മുടെ മുസ്ലിം സമൂഹത്തിൽ കടന്നു കൂടി കഴിഞ്ഞാൽ ഇവിടെ ഒരു ദീനും ഉണ്ടാവില്ല. സത്യം സത്യമായിട്ട് അംഗീകരിക്കാൻ റെഡി അല്ലെങ്കിൽ പിന്നെ അവിടെ പലതും നടക്കും. അങ്ങനെ.